ഹായ് ഫ്രണ്ട്സ്, ജഗന്നാഥപുരിയിൽ നിന്നും ഞങ്ങൾ തൊഴുത് ഇറങ്ങി ഇങ്ങനെ നടന്ന് ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ നമുക്കിനി പോകേണ്ടത് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലേക്കാണ്. അവിടേക്ക് പോകാനുള്ള ബസ് അവിടെയുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ചു. അതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നു. ഫസ്റ്റ് 4, 4:30-ക്കാണെന്നുണ്ട് വെളുപ്പിന്. ഞങ്ങളവിടെ കാത്തു നിന്നു. ബസ് സ്റ്റാർട്ട് ചെയ്തു. ബസ്സിൽ കയറി. കടലിൻ്റെ സൈഡിലൂടെയാണ് നമ്മളെ ബസ് പോകുന്നത്. അപ്പോൾ സൂര്യോദയമൊക്കെ എടുക്കണമെന്ന് ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. കൊണാർക്ക് സൂര്യക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നതാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഫ്രഷായി അങ്ങനെ പോയി കാണാനായിട്ട് ഞങ്ങൾ സൂര്യക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഒരുപാട് പേര്, വെളുപ്പിനൊരു 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങളും ടിക്കറ്റ് എടുത്ത് എൻട്രി പാസ് എടുക്കണം. അതെടുത്തു, അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ അതിൻ്റെ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കവാടം കടന്ന് ഞങ്ങളകത്തേക്ക് കയറി. അവിടെ അപ്പോഴേക്കും കുറേ ആളുകൾ ഫോട്ടോ എടുക്കാനും കാണാനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ചെന്ന് അതിൻ്റെ ടൂറിസ്റ്റ് ഗൈഡ് മാപ്പ് അവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ അതൊക്കെ നോക്കി ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ കുറേ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാനും എൻ്റെ അനിയനും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. കരിങ്കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള കുറേ ഈ തൂണുകളിൽ കാണുന്നത്. അങ്ങനെ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിലെത്തി, konarksuntemple. അതിൻ്റെ ഫ്രണ്ടിലെത്തി.
നമ്മുടെ ആഗ്രഹം സാധിച്ചു. അതായത് എപ്പോഴെങ്കിലും പോകണം, അല്ലെങ്കിൽ പോയി ഒന്ന് കാണണം. ഇനി ഇതിൻ്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ പണ്ട് പഠിച്ചപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള അതെല്ലാം വന്നൊന്ന് കാണാൻ സാധിച്ചു. അതിലുള്ള ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളതാണ് പണ്ടൊക്കെ. പക്ഷേ ഇത് പഠിക്കുന്ന സമയത്ത് ഈ orisa അല്ലെങ്കിൽ കൊണാർക്ക് സൂര്യക്ഷേത്രം എന്നൊക്കെ പറയുന്നത് വളരെ ദൂരത്തിലായിരുന്നു. ഇപ്പം അതെല്ലാം നമുക്കടുത്താണ്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് സഞ്ചരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് പോകണമെന്ന് വിചാരിച്ചാൽ പോകാം എവിടേക്കും. അത് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനും പോകാനും പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. പോവും. അങ്ങനെ അമ്പലത്തിൻ്റെ ഫുൾ വീഡിയോ, അതായത് എന്താ പറയുക, അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല സ്റ്റൈലായിരുന്നു കാണാനായിട്ട് ആ ഒരു ഫ്രെയിം. പക്ഷെ നിറയെ ആളുകളായിരുന്നു. ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്ത് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് റീൽസൊക്കെ ഇറക്കാനുള്ളതല്ലേ, അപ്പോൾ അതിനുള്ള കണ്ടോ എന്ത് ലുക്കാണ് നോക്കിയാൽ ഫോട്ടോ കാണാൻ. നല്ലൊരു അടിപൊളി ക്യാമറയും കൂടെ ആണെന്നുണ്ടെങ്കിൽ സെറ്റായിരുന്നു. നമ്മുടെ ക്യാമറ പോരാ, അതുകൊണ്ടാണ്. അങ്ങനെ 7 കുതിരകളും 24 ചക്രങ്ങളുമുള്ള ആ സൂര്യരഥം നമ്മൾ നേരിൽ കണ്ടു. അതവിടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ്, അതിൻ്റെ ആ കോമ്പൗണ്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി അമ്പലത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ പൂജയൊന്നും ഇല്ല കേട്ടോ ഫോട്ടോ എടുത്തതിൽ. കാരണം അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, കൂട്ടത്തിൽ നമ്മളും എടുത്ത്. അങ്ങനെ ഇവിടെ പഴയ ഇഷ്ടികയിൽ പണിതൊരു അമ്പലം ആ കോമ്പൗണ്ടിൽ തന്നെ ഉള്ളതാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ. നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇതിൻ്റെ അകത്ത്. അവിടെ നിന്നും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കണ്ടോ, നല്ല വീതിയുള്ള ഇഷ്ടികയായിരുന്നു, പഴയ ഇഷ്ടിക.
അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. നല്ല സ്റ്റൈൽ ആൻഡ് ഫ്രെയിം, നല്ല ലുക്ക്. ബാക്കിൽ കണ്ടോ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. മുകളിലേക്ക് ടൈലുകളും കരിങ്കല്ലിൻ്റെ ഇതൊക്കെ കയറ്റി അവിടെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. അത് കാരണം അധികം അതിൻ്റെ അടുത്തേക്കൊന്നും പോകാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കുറേ എന്തൊക്കെയോ സംഭവങ്ങൾ പഴയ കാലത്തെ കൊത്തിയ കല്ലുകളും മറ്റുമൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് പറയാൻ എനിക്കറിയത്തില്ല. രണ്ട് ആനയൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് സെക്യൂരിറ്റി അവിടെ നിൽക്കുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ടായില്ല. കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സനു അനിയൻ ക്ഷീണിച്ചു നടക്കുന്നുണ്ട് ആ സൈഡിൽ കൂടെ. കണ്ടോ, ഇപ്പുറ സൈഡിൽ 3 കുതിരകളും അപ്പുറ സൈഡിൽ 4 കുതിരകളുമായിട്ടാണ്, അങ്ങനെ 7 കുതിരകളാണ് ഈ രഥത്തിലുള്ളത്. ഇതവിടെ കൊത്തിവെച്ചിട്ടുള്ളൊരു കല്ലായിരുന്നു. അത് അമ്പലത്തിലല്ല, അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളതായിരുന്നു, പുറത്തെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതവിടെ അമ്പലം പണിതിരുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഇരുമ്പിൻ്റെ ബീമുകളാണ്. ഇതിപ്പോൾ ഒരു 800 വർഷത്തോളമായിട്ടുണ്ടെന്നാണ് കണക്കുകൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനിയും ഒരു 800 വർഷം കൂടി ഇതിങ്ങനെ കിടന്നാലും തുരുമ്പൊന്നും പിടിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത്ര സ്ട്രോങ് ആണ്. അങ്ങനെ അതെല്ലാം കണ്ടു. ആളുകളൊക്കെ ഒന്ന് തട്ടി നോക്കുന്നു, വലിച്ചു നോക്കുന്നൊക്കെ ഉണ്ട്. എനക്കമില്ല, നല്ല നല്ല ഹെവി ആയിരുന്നു. അതവിടെ പുറത്ത് തന്നെ ആളുകൾക്ക് കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങളും അതിൻ്റെ ചുറ്റുമൊക്കെ കറങ്ങി നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് അമ്പലത്തിൻ്റെയും മറ്റും ഫോട്ടോവും വീഡിയോവും ഒക്കെ എടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ പുതിയ സ്ഥലത്തെ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.